ശ്രീമതി Bhagyalakshmi, ഇപ്പോൾ അങ്ങ് ഫെഫ്കയിൽ നിന്ന് രാജിവെച്ചു. അത് സംഘടനയോട് ആലോചിക്കാതെ, സംഘടനയോട് സംസാരിക്കാതെയാണ് എന്നാണ് സംഘടനയുടെ തന്നെ ഭാഗമായിട്ടുള്ള ശ്രീ ജോസ് തോമസ് പറയുന്നത്. അദ്ദേഹം നമ്മുടെ ചർച്ചയിലുണ്ട്. അപ്പോൾ എന്തുകൊണ്ട് രാജിവെക്കുന്നു എന്നുള്ള കാര്യം പറയാമെന്ന്. ദിലീപ് നേരത്തെ പ്രതിപട്ടികയിൽ വന്ന ഘട്ടത്തിൽ ഒരു നിമിഷം പോലും ആലോചിക്കാതെ സംഘടനയിൽ നിന്ന് നേരത്തെ മാറ്റിയിട്ടുണ്ട്, ഒഴിവാക്കിയിട്ടുണ്ട്. ഇപ്പോൾ കോടതി വിധി വരുമ്പോൾ സ്വാഭാവികമായും ഈ സാങ്കേതികമായ നടപടി ചെയ്യേണ്ടി വരും. അതാണ് സംഘടന ചെയ്തത് എന്നതാണ് ജോസ് തോമസിന്റെ വാദം. അങ്ങേക്ക് മറുപടി പറയാം.
ജോസ് തോമസിനോട് വളരെ ബഹുമാനത്തോടു കൂടി പറയുകയാണ്, ഒരു കേസിൽപ്പെട്ട ഒരു വ്യക്തി, അതൊരു വിചാരണ കോടതി, ഇത് വിചാരണ കോടതി മാത്രമാണ്. ഇനിയും നമുക്ക് സുപ്രീം കോടതി, ഹൈക്കോടതിയുണ്ട്, സുപ്രീം കോടതിയുണ്ട്. അവിടെ കൂടെ പോയി കഴിഞ്ഞതിന് ശേഷം മാത്രമേ അയാൾ നിരപരാധിയാണോ എന്ന് തെളിയിക്കപ്പെടുകയുള്ളൂ. പക്ഷെ അതിനു മുൻപ് ആ വ്യക്തിയെ ഇദ്ദേഹത്തെ ഫെഫ്കയിൽ തിരിച്ചെടുക്കുമോ എന്ന് ചോദിച്ചാൽ അപേക്ഷ കിട്ടിയാൽ തീർച്ചയായും എടുക്കും എന്ന് പറയണമെങ്കിൽ അത് സംഘടനയുടെ ജനറൽ കൗൺസിലിൽ അല്ലെങ്കിൽ ആ വ്യക്തി, ഈ കുറ്റാരോപിതനായി നിൽക്കുന്ന വ്യക്തി ഏത് സംഘടനയിലെ അംഗമാണോ ആ സംഘടനയ്ക്ക് അപേക്ഷ അയച്ച് ആ സംഘടനയുടെ കമ്മിറ്റി, എക്സിക്യൂട്ടീവ് കമ്മിറ്റി മീറ്റിംഗ് കൂടി ഒടുവിൽ അവർ അത് തീരുമാനിക്കുകയാണ് വേണ്ടത്. അല്ലാതെ ഫെഫ്കയുടെ ജനറൽ സെക്രട്ടറി അല്ല അത് പറയേണ്ടത്. കാരണം വ്യക്തിപരമായിട്ട് സംഘടനയ്ക്കുള്ളിൽ ഒരു തീരുമാനം, ഇത് ട്രേഡ് യൂണിയൻ ആണ്, വെറുതെ ഒരു യൂണിയൻ അല്ല. ജോസ് തോമസിന് എന്നേക്കാൾ വളരെയധികം സംഘടനയുടെ എല്ലാ നിയമങ്ങളും അറിയാം. ഞാനും ഈ സംഘടനയിൽ മാക്ട ഫെഡറേഷൻ ഉണ്ടായ കാലം മുതൽ ഫെഫ്ക ഫെഡറേഷൻ ഉണ്ടായ സമയം മുതൽ ഇതുവരെയും സഞ്ചരിച്ച ഒരാളെന്നുള്ള നിലയ്ക്കാണ് ഞാൻ പറയുന്നത്. ഇത് യഥാർത്ഥത്തിൽ ഞങ്ങൾ ഇത് കമ്മിറ്റിയിൽ വെച്ച് കമ്മിറ്റിയുടെ അഭിപ്രായം അനുസരിച്ച് ഞങ്ങൾ ഇത് മുൻപോട്ട് പോകും എന്ന് പറയുന്നതിന് പകരം അപേക്ഷ കിട്ടിയാൽ തീർച്ചയായിട്ടും ഞങ്ങൾ അംഗീകരിക്കും, ഞങ്ങൾ സ്വീകരിക്കും എന്ന് പറയുമ്പോൾ ഒരു ഏകാധിപത്യ ശബ്ദമാണ് ഞാൻ കേട്ടത്. അപ്പോ എനിക്ക് തോന്നി, മാത്രമല്ല ഈ ജോസ് തോമസിന് വളരെ വ്യക്തമായിട്ടറിയാം ഈ സോറി, ഇത് എനിക്ക് ഇടയ്ക്ക് കോള് വന്നപ്പോ ഇത് കട്ടാവുന്നതാണ്.
പറഞ്ഞോളൂ.
വ്യക്തമായിട്ടറിയാം ഈ ഒരു വിഷയത്തിൽ അന്ന് 2017 ഈ പെൺകുട്ടി ഇങ്ങനെ ഒരു അവസ്ഥയിൽ പെട്ടപ്പോൾ അന്ന് ഈ ഫെഫ്ക ജനറൽ സെക്രട്ടറി ഫെഫ്ക അവളോടൊപ്പം എന്ന് പറഞ്ഞു. അതിനുശേഷം ഈ ഇദ്ദേഹത്തെ വെച്ച് ഒരു സിനിമ നിർമ്മിക്കാൻ അദ്ദേഹം തീരുമാനിച്ചു. അന്ന് ഞാൻ അദ്ദേഹത്തോട് നന്നായിട്ട് ആ വിഷയം വ്യക്തമായിട്ട് ജോസിന് അറിയാവുന്ന കാര്യമാണ്. അപ്പൊ ഞാൻ പറഞ്ഞു, ആ സിനിമ താങ്കൾ ചെയ്യരുത്, കാരണം കേസിലിരിക്കുന്ന ഒരാളാണ്, ആ കേസ് തീരട്ടെ. അപ്പൊ പറഞ്ഞു, ഇല്ല, എനിക്ക് കോടികളുടെ ബാധ്യതയുണ്ട്, ഞാൻ അഡ്വാൻസ് കൊടുത്തുപോയി, എനിക്കിത് ചെയ്തേ പറ്റൂ എന്ന് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു, അങ്ങനെയെങ്കിൽ താങ്കൾ താൽക്കാലികമായി രാജിവെച്ച് ആ സ്ഥാനത്ത് നിന്ന് മാറി നിന്നുകൊണ്ട് ഈ സിനിമ ചെയ്യണം എന്ന് ഒരു വ്യക്തിപരമായ ഒരു സംഭാഷണത്തിൽ പറഞ്ഞപ്പോ എന്നോട് പറഞ്ഞു, എങ്കിൽ നമുക്ക് ജനറൽ കൗൺസിൽ വിളിച്ചു കൂട്ടി നമുക്കിതിനൊരു തീരുമാനം എടുക്കാം എന്ന് പറഞ്ഞു. അപ്പൊ അന്ന് അദ്ദേഹത്തിന് ഈ തീരുമാനം എടുക്കാൻ ജനറൽ കൗൺസിൽ വിളിച്ചു കൂട്ടേണ്ട ആ നിയമം അദ്ദേഹത്തിന് നന്നായിട്ട് അറിയാം. അങ്ങനെ ജനറൽ കൗൺസിൽ വിളിച്ചു കൂട്ടിയപ്പോ അന്ന് 54 പേരടങ്ങുന്ന ജനറൽ ഫെഫ്ക വിളിച്ചു കൂട്ടി ജോസ്.
അല്ല, അന്ന് വിളിച്ചു കൂട്ടിയോ?
അന്ന് ജനറൽ കൗൺസിൽ വിളിച്ചു കൂട്ടിയിട്ട് 54 പേരടങ്ങുന്ന പിന്നെ ആ ജനറൽ കൗൺസിലിൽ വെച്ച് ഞാൻ ഈ കാര്യങ്ങളെല്ലാം ഞാൻ അവിടെ പ്രസംഗിച്ചപ്പോൾ ശ്രീ ബി ഉണ്ണികൃഷ്ണൻ എനിക്ക് രണ്ട് വാക്ക് സംസാരിക്കാനുണ്ട് എന്ന് പറഞ്ഞ് അദ്ദേഹം എഴുന്നേറ്റിട്ടാണ് അദ്ദേഹം ഈ 53 പേരോടും പറഞ്ഞത്, ഞാൻ പിച്ച എടുക്കേണ്ട ഒരു അവസ്ഥയുണ്ടാകും, എന്റെ പൈസ എല്ലാം എന്റെ കയ്യിൽ നിന്ന് പോയി, 50 ലക്ഷം രൂപ ഞാൻ ദിലീപിന് അഡ്വാൻസ് കൊടുത്തു പോയി, എനിക്ക് ഈ സിനിമ ചെയ്തേ മതിയാകൂ. പക്ഷെ Bhagyalakshmi പറയുന്നു ഈ സംഘടനയിൽ നിന്ന് രാജിവെച്ച് പോയി സിനിമ ചെയ്യാൻ പറയുന്നു എന്ന് പറഞ്ഞപ്പോ ഈ 54 പേരടങ്ങുന്ന ജനറൽ കൗൺസിലിൽ നിന്ന് 53 പേരും പറഞ്ഞു സാറ് സിനിമ ചെയ്യൂ എന്ന്. അവിടെ വെച്ച് ഞാൻ എന്റെ രാജിക്കത്ത് ഞാൻ അവിടെ ഏൽപ്പിച്ചിട്ട് ഞാൻ അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. അതിനുശേഷം പിന്നീട് എനിക്ക് യാതൊരു താങ്കളുടെ രാജിക്കത്ത് സ്വീകരിച്ചെന്നോ സ്വീകരിച്ചില്ലെന്നോ യാതൊരു മറുപടി എനിക്ക് അവിടെ ഇത് കിട്ടിയില്ല. പിന്നെ 18 കഴിഞ്ഞ 19 കഴിഞ്ഞ് 20 കഴിഞ്ഞ് 21 കഴിഞ്ഞ് 2023 ഡബിങ് അസോസിയേഷന്റെ തിരഞ്ഞെടുപ്പ് വന്നപ്പോ അന്ന് അതും ജോസിന് നന്നായിട്ട് അറിയാം, ഇതിന്റെ എല്ലാം ദൃക്സാക്ഷിയാണ്. പക്ഷെ ജനറൽ കൗൺസിലിൽ ജോസ് ഇല്ലായിരുന്നു, അതുകൊണ്ടാണ് ജോസിന് അത് അറിയാത്തത്. അങ്ങനെ ആ മീറ്റിംഗിൽ ഞാൻ അവരോട് പറഞ്ഞു, ഞാൻ ഈ സംഘടനയിൽ അംഗമല്ല, എന്നെ നിങ്ങൾ ഈ ഇലക്ഷന് അവിടെ വോട്ട് ചെയ്യാൻ വിളിക്കരുതെന്ന് പറഞ്ഞപ്പോ എന്റെ രാജി അവർ സ്വീകരിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ആ തിരഞ്ഞെടുപ്പ്, പക്ഷെ ഞാൻ ഭാരവാഹിയൊന്നും അല്ല, ഞാൻ അതിനുശേഷം ഞാൻ ഒരു ഭാരവാഹിയുമായിട്ടില്ല, ഞാൻ ഒരു കമ്മിറ്റിയിലുമില്ല, ഒന്നിലുമില്ല.
ശരി.
അപ്പോ എന്റെ ചോദ്യം ഇത്രയേ ഉള്ളൂ, അന്ന് താൻ സിനിമ ചെയ്യട്ടെ
പക്ഷെ വോട്ട് ചെയ്യാൻ പോയില്ലേ Bhagyalakshmi? വോട്ട് ചെയ്യാൻ പോയില്ലേ?
എന്റെ
വോട്ട് ചെയ്യാൻ പോയില്ലേ?
സംഘടനയിൽ വോട്ട് ചെയ്യാൻ പോയി, എന്റെ സംഘടനയില്.
അതെ, ചെയ്തില്ലേ?
അതെ, അത് ഞാൻ എന്റെ രാജി സ്വീകരിച്ചിട്ടില്ല എന്ന് പറഞ്ഞു.
അപ്പൊ അന്ന് രാജിവെച്ചത് ഇവിടുന്ന് സംഘടന എന്നല്ലേ
ജോസഫ്, ഞാൻ പറയണ മനസ്സിലാവുന്നില്ലേ?
എന്ന് ആര് പറഞ്ഞു?
ഞാൻ
അതിന്റെ രേഖാമൂലം തന്നോ, കത്ത് തന്നോ?
ഏതാ?
എനിക്ക് മനസ്സിലാവുന്നുണ്ട് Bhagyalakshmi, നമുക്ക് രണ്ടുപേർക്കും കൃത്യമായിട്ട് കാര്യങ്ങൾ അറിയാം ഇല്ലേ?
ആ അതെ,
അപ്പോ രാജിക്കത്ത് സ്വീകരിച്ചിട്ടില്ല എന്ന് നിങ്ങൾക്ക് മറുപടി തന്നോ? അവിടുന്ന് കത്ത് തന്നോ? രേഖാമൂലം തന്നോ?
തന്നില്ല. സ്വീകരിച്ചെന്നും സ്വീകരിച്ചില്ലെന്നും മറുപടി തന്നില്ല.
ആ, തന്നില്ല.
ആ
അപ്പൊ എന്താണ്, അതാണോ ഒരു സംഘടനാ മര്യാദ? അല്ലല്ലോ. അപ്പോൾ എന്തുകൊണ്ട് പിന്നെയും നിങ്ങൾ ആ സംഘടനയുമായിട്ട് ചേർന്നു എന്നാ എന്റെ ചോദ്യം.
അതെ അതെ. അപ്പൊ ചോദിക്കട്ടെ, എന്ത് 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 കേട്ടില്ല.
പിന്നെയും ആ സംഘടനയായി യോജിച്ച് പോയത് എന്തിനാണെന്നാ എന്റെ ചോദ്യം.
ഞാൻ എന്റെ ഡബ്ബിംഗ് അസോസിയേഷൻ, ഞാൻ പറയുന്ന മലയാളം ജോസിന് മനസ്സിലാവുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. എന്റെ ഡബ്ബിംഗ് അസോസിയേഷനോട് ഞാൻ പറഞ്ഞു, ഞാൻ ഫെഫ്കയ്ക്ക് ഒരു രാജിക്കത്ത് കൊടുത്തിട്ടുണ്ട്, അതോടൊപ്പം ഡബ്ബിംഗ് അസോസിയേഷനും ഒരു രാജിക്കത്ത് കൊടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഡബ്ബിംഗ് അസോസിയേഷൻ പറഞ്ഞു ചേച്ചിയുടെ രാജി സ്വീകരിച്ചിട്ടില്ല. അപ്പൊ ഞാൻ ചോദിച്ചു, നിങ്ങൾ എന്തുകൊണ്ട് ഈ 4 വർഷം എന്റെ രാജി സ്വീകരിച്ചിട്ടില്ല എന്ന് എനിക്ക് ഔദ്യോഗികമായി ഒരു കത്തയച്ചില്ല എന്ന് ചോദിച്ചപ്പോ എന്നോട് പറഞ്ഞു, ചേച്ചിയുടെ ഈ പിണക്കങ്ങളും ഇതൊന്നും ഞങ്ങൾ അത്ര കാര്യമായി എടുക്കുന്നില്ല, ഞങ്ങൾക്ക് ഈ സംഘടനയിൽ ചേച്ചി വേണം എന്ന് പറഞ്ഞത് കൊണ്ടാണ് ഞാൻ ആ ഇലക്ഷനുമായി ഞാൻ മത്സരിക്കില്ലെന്ന് പറഞ്ഞിട്ട് ഞാൻ മത്സരിച്ചതുമില്ല. ഞാൻ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ ചെയ്യുമ്പോൾ ശ്രീ ബി ഉണ്ണികൃഷ്ണൻ എന്നോട് പറയണമായിരുന്നു, താങ്കൾ രാജിവെച്ച ആളാണ്, താങ്കൾ ഈ സംഘടനയുടെ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കരുത്, അതല്ലെങ്കിൽ താങ്കൾ മെമ്പറാണെന്ന്. ഞാൻ ഇതെല്ലാം ബി ഉണ്ണികൃഷ്ണനുമായി നിരന്തരം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ്. ജോസിനെ അറിഞ്ഞുകൂടാത്ത ഒരു പാർട്ടാണത്. അതിനുശേഷം ഇത്രയും നാളായി ഇപ്പോഴും ഞാൻ ഔദ്യോഗിക ഭാരവാഹിയല്ല.
അപ്പോൾ
പറയൂ പറയൂ.
Bhagyalakshmi, ഇപ്പോൾ നിങ്ങൾ ഇന്ന് ഫെഫ്കയിൽ നിന്ന് രാജിവെക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ പിന്മാറുകയാണെന്ന് പറയുമ്പോഴും ആ ഡബ്ബിംഗ് ആർട്ടിസ്റ്റിന്റെ സംഘടന അത് തന്നെ പറയും, ചേച്ചി ഞങ്ങളത് മുഖവിലയ്ക്ക് എടുത്തിട്ടില്ല, ചേച്ചി ഞങ്ങളോടൊപ്പമുണ്ട്.
ഇല്ല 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 ജോസെ ജോസെ ജോസ് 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 ഒരു കാര്യം പറയാം.
അത് തന്നെ സംഭവിക്കും. അതേ പറഞ്ഞുള്ളൂ. നിങ്ങളിപ്പോൾ പറഞ്ഞോളൂ.
അതായത് താങ്കൾ പറഞ്ഞത് മാതിരി ഇന്ന് രാവിലെ മുതൽ എന്റെ സംഘടനയിലെ സകല മെമ്പേഴ്സും എന്നോട് ഈ വാക്ക് പറഞ്ഞു.
ആ
പക്ഷെ ഞാൻ പറഞ്ഞു, നേരത്തെ പോലെ സംഭവിക്കാതിരിക്കാൻ, എന്റെ രാജി നിങ്ങൾ സ്വീകരിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് വീണ്ടും എന്നെ വിളിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ മാധ്യമം വഴി ഒരു സമൂഹത്തിന് മുൻപിൽ തുറന്ന് ഞാൻ പറയുന്നത് ഈ സംഘടനയിൽ ഞാനില്ല എന്ന്. ഇന്ന് രാത്രി ഇപ്പൊ ഞാൻ വളരെ പബ്ലിക്കായിട്ട് പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വെച്ചാണ് ഞാൻ പറയുന്നത്, ഫെഫ്കയുമായിട്ട് എനിക്ക് ഇനിമേൽ ഒരു ബന്ധവുമില്ലെന്ന്.
ഓക്കെ.
ഞാൻ ഇന്ന് ഔദ്യോഗികമായി തന്നെ ഞാൻ ഫെഫ്കയ്ക്കും ഡബ്ബിംഗ് അസോസിയേഷനും രാജിക്കത്ത് ഇന്ന് രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് ഞാൻ കൊടുത്തിരിക്കും. ഇത് ഞാൻ ആ സംഘടനയിൽ നിന്ന് ഇറങ്ങിപ്പോയി എന്നുള്ളതിന് സമൂഹം മുഴുവനും സാക്ഷിയാണ്, മാധ്യമങ്ങളും സാക്ഷിയാണ്.
ശരി, ഈ താരസംഘടനയുടെ നിലപാടിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്? ഇപ്പോൾ എല്ലാ സംഘടനകളും ആ നിലപാടെടുക്കുകയാണ്. ഇപ്പോൾ ഫെഫ്കയുടെ കാര്യം പറയുകയാണെങ്കിൽ ഒരു സഹസംവിധായകനായി മാത്രം പ്രവർത്തിച്ചിട്ടുള്ള ആളാണ്. അപ്പോൾ വന്ന് ഇതിന്റെ ഭാഗമായി നിൽക്കുന്നതിൽ എന്താണ് കുഴപ്പം എന്നൊരു ചോദ്യമാണ് അദ്ദേഹം ഇപ്പോൾ നേരത്തെ ചോദിച്ചത്. താരസംഘടനയിൽ അദ്ദേഹം പ്രധാനിയാകുമല്ലോ സ്വാഭാവികമായും. താരസംഘടന എടുക്കുന്ന നിലപാടും എന്തായിരുന്നു? വളരെ പെട്ടെന്ന് തന്നെ യോഗം ചേർന്നല്ലോ. ആരും സംഘടനാ ഭാരവാഹികളൊന്നും പരസ്യ പ്രതികരണത്തിന് തയ്യാറായിട്ടില്ലെങ്കിലും.
അതേക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
തീർച്ചയായിട്ടും താരസംഘടന എന്നാണ് അവൾക്കൊപ്പം എന്നൊരു നിലപാട് എടുത്തിട്ടുള്ളത്? എന്നെങ്കിലും എടുത്തിട്ടുണ്ടോ? 2017 മുതൽ അവൾ ഈ ഇൻസിഡന്റ് നടക്കുന്നതിന് മുൻപ് കൊടുത്ത പരാതി പോലും സ്വീകരിക്കാത്തൊരു സംഘടനയാണ് താരസംഘടന. ഈ അമ്മ എന്ന് പറയുന്ന സംഘടന അവളെ പരിഗണിച്ചിട്ട് പോലുമില്ല.
അല്ല, പക്ഷേ സ്ത്രീകൾ തലപ്പത്ത് വന്ന ശേഷം കാര്യങ്ങളിൽ മാറ്റമുണ്ടാകുമെന്നുള്ള പ്രതീക്ഷയും അവരുടെ പ്രതികരണങ്ങളിലും അത്തരം കാര്യങ്ങൾ ഉണ്ടായിരുന്നു.
അവളെ നമ്മൾ പ്രതീക്ഷിച്ചു, പക്ഷെ നമ്മൾ പ്രതീക്ഷിച്ച പോലെയല്ല അവരുടെ നടപടികൾ. അവർ ഇതുവരെ ആരൊക്കെയാണോ ഉണ്ടായിരുന്നത് അവരുടെ വാക്കുകളാണ് ഇവരുടെ ശബ്ദത്തിൽ കൂടി നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അതിലൊരു ഭാരവാഹിയായിരിക്കുന്ന ഒരു സ്ത്രീയുടെ പിന്നെ ഡയലോഗ് ഞാൻ കേട്ടു, ഞങ്ങൾക്ക് അവനും വേണം അവളും വേണം. അതെങ്ങനെയാണ് സ്മൃതി നടക്കുന്നത്? ഒന്ന് ആലോചിച്ച് നോക്കൂ. എനിക്ക് ശരിയും വേണം തെറ്റും വേണം എന്ന് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? ഞാൻ വാദിയോടൊപ്പം നിൽക്കും, ഞാൻ പ്രതിയോടൊപ്പം നിൽക്കും എന്ന് പറയുന്നത്
ശരി
എനിക്ക്
നിലപാടല്ല, അത്
ശരി
സ്മൃതി, എനിക്ക് Bhagyalakshmi യോട് ഒരു ചോദ്യം ചോദിക്കാൻ പറ്റുമോ?
ധൈര്യമില്ലായ്മയാണ്, ധൈര്യമില്ലായ്മയാണത്. എന്താ ജോസ്?
Bhagyalakshmi ക്ക് പൂർണ്ണമായും ബോധ്യമുണ്ടോ ദിലീപാണ് കുറ്റവാളി എന്ന്? അതിന്റെ തെളിവുകളെല്ലാം ഉണ്ടോ?
കോടതിയിൽ നിൽക്കുന്ന ഒരു കേസാണ് ജോസ്. കോടതിയിൽ നിൽക്കുന്ന ഒരു കേസിന് ഞാൻ ഇവിടെ വിധി പ്രഖ്യാപിക്കാൻ ഞാൻ നിയമം പഠിച്ച ഒരാളൊന്നുമല്ല.
അതെ.
ഇത് സുപ്രീം കോടതി വിധി വരുന്നത് വരെ എന്റെ മുൻപിൽ അദ്ദേഹം കുറ്റവാളി തന്നെയാണ്.
ശരി. ഇപ്പോൾ ഇക്കാര്യത്തിൽ Bhagyalakshmi,
അപ്പൊ സുപ്രീം കോടതി വിധി വന്നു, വെറുതെ വിട്ടാൽ
അല്ല, പോരാട്ടത്തിന് മുന്നേ അങ്ങനെ പറയേണ്ട കാര്യമില്ലല്ലോ. സുപ്രീം കോടതി വരട്ടെ, സുപ്രീം കോടതിയിലേക്ക് വരട്ടെ, ഇനിയും നാളുകളുണ്ടല്ലോ. ആദ്യം ഹൈക്കോടതി ഒരു തീരുമാനമെടുക്കട്ടെ, അതിനുശേഷം സുപ്രീം കോടതിയിലേക്ക് പോകേണ്ടി വന്നാൽ സുപ്രീം കോടതി. അങ്ങനെ വന്ന് തിരിച്ചു വന്ന് ചില നടപടികളുണ്ടായ കേസുകളൊക്കെ ഉണ്ട് കേട്ടോ. സൂര്യനെല്ലി കേസ് അത്തരത്തിലൊരു കേസാണ്.
അതെ അതെ അതെ.
Debate with Smruthy Paruthikad.